ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 19-ാം അധ്യായം 46-ാം തിരുവാക്യം. ഈശോ അവരോട് പറഞ്ഞു, എൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങളോ അതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റിയിരിക്കുന്നു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഞാൻ അങ്ങയുടെ ജീവിക്കുന്ന ആലയമാണ് എന്നൊരിക്കൽ കൂടി ഇന്ന് തിരുവചനത്തിലൂടെ അങ്ങനെ ഓർമ്മിപ്പിക്കുന്നുവല്ലോ. ദൈവമേ, വീണ്ടും വീണ്ടും അങ്ങനെ ഓർമ്മിപ്പിക്കുന്നത് ഞാൻ എൻ്റേതല്ല, ഞാൻ ഈ ലോകത്തിൻ്റേതല്ല, ഞാൻ അങ്ങയുടെ ജീവിക്കുന്ന ആലയമാണ് എന്നാണ്. കർത്താവേ, അങ്ങാണ് എന്നിൽ വസിക്കുക എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവമേ, എൻ്റെ ജീവിതത്തിൻ്റെ അധിപതി അങ്ങാണ് എന്ന് ഞാൻ ഏറ്റുപറഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകമോഹങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ദൈവമേ, ലൗകികമായി വ്യഗ്രത എന്നെ വിഴുങ്ങിക്കളയാതെ കർത്താവേ, അങ്ങ് എന്നെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഒരിക്കൽ പോലും അങ്ങ് എന്നെ നോക്കിക്കൊണ്ട് ഇപ്രകാരം അരുളി ചെയ്യുവാൻ ഇടവരാതിരിക്കട്ടെ, നിങ്ങളോ അതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റിയിരിക്കുന്നു എന്ന്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.